ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട് ശാരദാമ്മയുടെ ഹോട്ടലിലെ കസേരയിൽ ഇരിക്കാനെന്ന്. എപ്പോഴും വീടിനുള്ളിലിരുന്നാൽ അസുഖമുണ്ടെന്ന് തോന്നും, ഇവിടെ ഇരുന്നാൽ ശരിയാകുമെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ ആ കസേരയിൽ ഇരുന്നിട്ട് ശാരദാമ്മയോട് പറയുന്നുണ്ട്, നീ ഈ നാടിനൊരു കളക്ടറിനെ കൊടുത്തത് ഈ കസേരയിൽ ഇരുന്നിട്ടല്ലേ എന്നൊക്കെ. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ പേടിയാകുന്നു, തിരിഞ്ഞു നോക്കുമ്പോഴേ എത്ര കഷ്ടപ്പെട്ടെന്ന് മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശാന്ത അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി പഴയ നൊസ്റ്റാൾജി ഒന്നും പറഞ്ഞ് ബോറാക്കണ്ടെന്ന്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ചുകൂടെ പലഹാരം ഉണ്ടാക്കാനുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ശാരദാമ്മ അവിടെ നിന്നും പോകുന്നു. പെട്ടെന്ന് പപ്പിമോൾ അവിടേക്ക് വരുന്നുണ്ട്. പപ്പിമോൾ ആണെങ്കിൽ കഴിക്കാൻ വന്നതാണെന്ന് പറയുന്നു. ഇത് ശാരദാമ്മയുടെ ഹോട്ടലല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശാന്ത പപ്പിമോളോട് ഇരിക്കാനെന്ന് പറയുന്നു. പപ്പിമോൾ ചോദിക്കുന്നുണ്ട് മെനു ഒന്നുമില്ലെന്ന്. ശാന്തയ്ക്കപ്പോൾ മനസ്സിലാകുന്നില്ല, മെനു അതെന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, വലിയ വലിയ ഹോട്ടലിൽ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്നുള്ള ലിസ്റ്റ് ഉണ്ട്, അതിനെക്കുറിച്ചാണ് മോള് ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശാന്ത അപ്പോൾ കഴിക്കാനുള്ള ലിസ്റ്റൊക്കെ പറയാണ്. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പുട്ട് വേണം, തെങ്ങിൻ്റെ അത്രയും വലിപ്പമുള്ള പുട്ട് വേണമെന്ന് പറയുന്നു. ശാന്ത അപ്പോൾ പറയുന്നുണ്ട്, അത്രയും വലിപ്പമുള്ള പുട്ടില്ലാന്ന്. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ വലിപ്പമുള്ള പുട്ട് തന്നെ വേണം, ശാരദാമ്മ എന്തിയെ, ശാരദാമ്മയോട് ചോദിക്കാനെന്ന് പറയുന്നു. ശാന്ത പോയി ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഒരു മോള് വന്നിട്ടുണ്ട്, ആ മോളാണെങ്കിൽ തെങ്ങിൻ്റെ അത്രയും വലിപ്പമുള്ള പുട്ടാണ് ചോദിക്കുന്നതെന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ കൊടുക്കാലോ എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഹോട്ടലിലേക്ക് വന്നിട്ട് പപ്പിമോൾക്ക് പുട്ട് കൊടുക്കുകയാണ്. ശാരദാമ്മ ശാന്തയോട് പറയുന്നുണ്ട്, മോള് ചോദിച്ചത് നൂൽപുട്ടാണ്. കുട്ടികൾ ഇങ്ങനെ യുക്തിപരമായിട്ടൊക്കെ ചോദിക്കുന്നതാണ്. നൂൽപുട്ടാകുമ്പോൾ നീട്ടി വെച്ചാൽ തെങ്ങിൻ്റെ അത്രയും വലിപ്പം വരത്തില്ലേ, അതാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നു. കുട്ടികളൊക്കെ ഇതൊരു കടങ്കഥ പോലെ ഇങ്ങനെയൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഈ പ്രായത്തിൽ തെങ്ങിൻ്റെ അത്രയും വലിയ പുട്ട് വേണമെന്നും പറഞ്ഞ് ഈ ഹോട്ടലിലേക്ക് വരണമെങ്കിൽ ഇവളത്ര നിസ്സാരക്കാരിയൊന്നുമല്ലെന്ന്. പെട്ടെന്ന് സത്യമോൾ അവിടേക്ക് വരുന്നുണ്ട്. പപ്പി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. ശാരദാമ്മ അപ്പോൾ സത്യയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണെന്നാണ് പറഞ്ഞതെന്ന്. ശാരദാമ്മയോട് സത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതാണ് പപ്പി എന്ന്. ശാരദാമ്മയ്ക്ക് പെട്ടെന്ന് ശാലിനിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മാറ്റി ശ്യാമയ്ക്ക് കൊടുത്ത കാര്യമെല്ലാം ഓർക്കുകയാണ്. ശാരദാമ്മ പപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ശാരദാമ്മ മോളുടെ കൈയും കാലും എല്ലാം പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല പാവ കുട്ടിയെ പോലെയുണ്ട്, നല്ല ചുരുണ്ട മുടിയാണ് എന്നൊക്കെ പറയുന്നു. നല്ല സുന്ദരി കുട്ടിയാണെന്നൊക്കെ ശാരദാമ്മ പറഞ്ഞുകൊണ്ട് ഉമ്മ കൊടുത്തിട്ടേയിരിക്കുകയാണ്.
ശാരദ അമ്മ പപ്പിമോളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, കണ്ണാണെങ്കിൽ ഇവളുടെ അച്ഛന്റെ കണ്ണല്ല, എൻ്റെ മോളുടെ കണ്ണാണ്, എൻ്റെ ശാലിനി മോളുടെ കണ്ണാണെന്ന് പറയുന്നു. ശാരദാമ്മ പരിസര ബോധമില്ലാതെയാണ് അങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ എന്താണ് ഈ പറയുന്നത്, എൻ്റെ അമ്മയുടെ കണ്ണെങ്ങനെയാണ് പപ്പിക്ക് വരിക എന്ന് ചോദിക്കുന്നു. സത്യമോൾ ചോദിക്കുന്നത് കേട്ടിട്ട് ശാരദാമ്മയ്ക്ക് എന്തു പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, നീ തന്നെ ഒന്ന് കാര്യം പറഞ്ഞു കൊടുക്കാനെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കണ്ണെന്നല്ല പറഞ്ഞത്, എൻ്റെ കണ്ണു പോലെയുള്ള കണ്ണാണെന്നാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നു. സത്യമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ എന്നൊക്കെ. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട് പപ്പിമോൾ പുട്ട് ചോദിച്ച കാര്യമൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതിനിവർക്കിഷ്ടം പാനിപ്പൂരി ആണല്ലോ എന്നൊക്കെ, വെളിയിൽ നിന്ന് ആഹാരമൊന്നും കഴിക്കരുതെന്നൊക്കെ ശാലിനി പറയാണ്. ആ സമയത്ത് പപ്പിമോൾ പറയുന്നുണ്ട്, വിഷ്ണു അച്ഛനും കഴിച്ചെന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ശാലിനിയുടെ ഡ്രൈവർ വന്നിട്ട് പറയുന്നുണ്ട്, പ്രതിയുടെ രേഖാചിത്രം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ആളുടെ 5 വയസ്സിലെ രൂപം വെച്ച് വരച്ചതല്ലേ, ഇപ്പോൾ ഈ രൂപത്തിൽ തന്നെയായിരിക്കും, എന്തായാലും ഇയാളെ നമ്മൾക്ക് കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, വരച്ചത് ആരുടെ ഫോട്ടോയാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഒരു ക്രിമിനലിന്റെ ഫോട്ടോയാണെന്ന്. 5 വയസ്സിലെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പോഴത്തെ ഫോട്ടോ വരച്ചത്, ഇനിയും ഈ പടം വെച്ചിട്ട് അയാളെ പെട്ടെന്ന് പിടിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ശാലിനി ഡ്രൈവറിനോട് ചോദിക്കുന്നുണ്ട്, ഇത് നേരത്തെ എന്താണ് എനിക്ക് തരാഞ്ഞതെന്ന്. ആ സമയത്ത് ഡ്രൈവർ പറയുന്നുണ്ട്, അനുപല്ലവി തരാൻ തുടങ്ങിയതാണ്, മേഡം അപ്പോൾ ബിസിയായിരുന്നു, പാനിപ്പൂരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ശാലിനി അത് കേൾക്കുമ്പോൾ ചമ്മി പോകുന്നുണ്ട്. കുട്ടികളെ ഇപ്പോൾ വഴക്ക് പറഞ്ഞിട്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ആൾക്കാരൊക്കെ പാനിപ്പൂരി കഴിക്കുന്നതല്ലേ, അത് കൊള്ളാമോ എന്നറിയാൻ വേണ്ടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിച്ചതാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് കൊള്ളായിരുന്നോ എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും കഴിക്കാൻ കൊള്ളാമെന്നൊക്കെ. സത്യ അമ്മയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ പപ്പിയും കൂട്ടി ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്നും പോകുന്നു. സത്യയും പപ്പിയുമാണെങ്കിൽ അനുപല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സത്യ അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ അമ്മയ്ക്ക് വരച്ചുകൊണ്ട് ഒരു ഫോട്ടോ കൊടുത്തില്ലേ, അതാണെങ്കിൽ ആരാണ് വരച്ചതെന്ന് ചോദിക്കുന്നു. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വരച്ചതാണ്, അവിടെയാണെങ്കിൽ വരയ്ക്കാനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അനുപല്ലവി പോയതിനു ശേഷം പപ്പി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അന്വേഷിച്ചതെന്ന്. സത്യ അപ്പോൾ കാര്യമൊക്കെ പറയാണ്. സത്യയുടെ പ്ലാനിങ് ഒക്കെ പപ്പിയോട് പറയുന്നു. സത്യ പറയുന്നുണ്ട്, പപ്പിയുടെ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണ്ടേ, ഇതാണ് മാർഗമെന്ന് പറയുന്നു. അതിനുശേഷം സത്യയും പപ്പിയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
പപ്പി പറയുന്നുണ്ട്, എനിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പേടിയാണെന്ന്. സത്യ അപ്പോൾ പറയുന്നുണ്ട്, പോലീസുകാർ നമ്മെ സഹായിക്കാനാണുള്ളത്, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. രണ്ടുപേരും അകത്തേക്ക് പോകുമ്പോൾ ഒരു പോലീസുകാരൻ വെളിയിൽ നിന്ന് പറയുന്നുണ്ട്, ആ കുട്ടി കളക്ടർ മേഡത്തിന്റെ വീട്ടിലെ കുട്ടിയല്ലേ എന്നൊക്കെ. സത്യ അകത്തേക്ക് ചെന്നിട്ട് പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെയല്ലേ പടം വരച്ചു കൊടുക്കുന്നതെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.